വിദേശ രാജ്യങ്ങളിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ മൂന്നംഗ സംഘം പിടിയിലായിരിക്കുന്നു. ചക്കരപ്പറമ്പിൽ ഡ്രീമർ പാഷനേറ്റ്, ഫ്ലൈയിംഗ് ഫ്യൂച്ചർ എന്നീ സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന കണ്ണൂർ പള്ളിക്കുന്ന് സ്വദേശി ദിവിക്ഷിത്, ഭാര്യ കോതമംഗലം കോട്ടപ്പടി സ്വദേശിനി ഡെന്ന, കണ്ണൂർ മമ്പറം സ്വദേശി റിജുൽ എന്നിവരെയാണ് പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വർക്ക് വിസയും ഉയർന്ന ശമ്പളത്തിലുള്ള ജോലിയും വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. വിസ നൽകാതെ കബളിപ്പിക്കുന്നതിനൊപ്പം തന്നെ ചിലർക്ക് വിസിറ്റിംഗ് വിസ നൽകിയും ഇവർ പണം തട്ടിയിരുന്നു. വിദേശത്തെത്തുമ്പോൾ വിസിറ്റിംഗ് വിസ വർക്ക് വിസയാക്കി തരാമെന്ന് പറഞ്ഞ് ഇവർ നിരവധി പേരിൽ നിന്നാണ് പണം കബളിപ്പിച്ചെടുത്തത്. ന്യൂസിലൻഡിലേക്ക് ഈ രീതിയിൽ വിസിറ്റിംഗ് വിസ നൽകി തിരുവനന്തപുരം സ്വദേശികളിൽ നിന്ന് പതിനാല് ലക്ഷം രൂപയും മറ്റു ചിലരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും തട്ടിയെടുത്തു എന്നാണ് കേസ്. ഇതുകൂടാതെ ഏഴു കേസുകളും ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒളിവിലായിരുന്ന പ്രതികളെ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അറസ്റ്റ് ചെയ്തത്.